19 വർഷങ്ങൾക്ക് ശേഷം ഒരു ഓണാഘോഷ പരിപാടി ഇടവക ദേവാലയത്തിൽ വികാരിയച്ചന്റെ നേതൃത്വത്തിൽ അണിയിച്ചൊരുക്കുകയായിരുന്നു. ഏറ്റവും ആദ്യം അത്തപ്പൂക്കൾ മത്സരത്തോടുകൂടിയാണ് ഓണാഘോഷ പരിപാടികൾക്കെല്ലാം തുടക്കം കുറിച്ചത്. ഒരു മണിക്കൂർ ദൈർഘ്യത്തിൽ ഇതുപോലെയുള്ള അത്തപ്പൂക്കൾ കൊണ്ട് ഓഡിറ്റോറിയം നിറയുകയായിരുന്നു. ഓരോ വാർഡിന്റെയും വ്യത്യസ്ത തരങ്ങളിലുള്ള കലാവൈഭവങ്ങളൊക്കെ അയവിറക്കുവാൻ സാധിച്ച ഒരു പ്രോഗ്രാമായിരുന്നു അത്തപ്പൂക്കൾ മത്സരം. ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് ആണ് ഇതിന് മാർക്ക് നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഫസ്റ്റും സെക്കൻഡും ട്രോഫികൾ അവരവരുടെ വാർഡുകളിൽ ഉയർത്തുകയുണ്ടായി. ഏറെ കാലഘട്ടങ്ങൾക്ക് ശേഷം നടന്ന ഓണാഘോഷ പരിപാടികളായതുകൊണ്ട് എല്ലാ വീടുകളിൽ നിന്നുള്ള പ്രതിനിധികൾ ഈ ഒരു ഓണാഘോഷ പരിപാടികൾക്ക് മാറ്റുറപ്പിക്കുവാൻ വേണ്ടി ഉണ്ടായിരുന്നു. എല്ലാവരുടെയും സഹകരണത്തോടുകൂടി വളരെ ഭംഗിയായിട്ടാണ് 2025-ലെ ഓണാഘോഷ പരിപാടികൾ മുഴുവനും മണിയംകുളം ഇടവകയിൽ നടന്നത്. വ്യത്യസ്തമായ ആകൃതിയിലും വ്യത്യസ്തമായ രീതിയിലുമുള്ള ഒത്തിരിയേറെ പൂക്കളങ്ങൾ കൊണ്ട് ഓഡിറ്റോറിയം നിറഞ്ഞു കഴിഞ്ഞപ്പോൾ പുറമേ നിന്ന് നോക്കിക്കഴിയുമ്പോൾ തീർച്ചയായിട്ടും അതിന്റെ ഒരു ഭംഗി വിവരിക്കുവാൻ പറ്റാത്തത് തന്നെയായിരുന്നു. ഈ ഒരു ഓണാഘോഷ പരിപാടിയിലെ ഏറ്റവും ആദ്യത്തെ പരിപാടിയായ ഈ പൂക്കള മത്സരം ഒരുക്കിയവർക്ക് മാത്രമല്ല കാണികൾക്കും ഏറെ ഇമ്പവും നല്ല രീതിയിലുള്ള കൗതുകവും ഉണർത്തുന്നതായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഓരോ വാർഡ് അടിസ്ഥാനത്തിലാണ് പൂക്കള മത്സരം നടത്തിയത്. അതുകൊണ്ട് തന്നെ ഓരോ വാർഡുകാരും വലിയ ആവേശത്തോടു കൂടിയാണ് ഈ ഒരു പൂക്കള മത്സരത്തിൽ പങ്കെടുത്തത്. അതിന്റെ സ്മരണകൾ എന്നും നിലനിർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പാദ്രീസ് യാത്രയുടെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ പുറത്തിറക്കിയിരിക്കുന്നത്. എന്നും ഓർമ്മകൾ നിലനിൽക്കട്ടെ. ഓരോ വാർഡുകാരും ഓരോ സംഘടനക്കാരും ഒക്കെ വിവിധങ്ങളായ രീതിയിൽ അണിയിച്ചൊരുക്കിയ പൂക്കള മത്സരം അത് ഒരു ദിവസം കൊണ്ടില്ലാതാവുന്നതല്ല. എന്നും സ്മരണയായിട്ട് ഓർമ്മയെ സൂക്ഷിക്കാൻ ഒരു മണിമുത്ത് പോലെ ഈ ഒരു പാദ്രീസ് യാത്രയുടെ ഈ ഒരു എപ്പിസോഡിൽ പ്രധാനമായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഓരോ വാർഡിന്റെയും വ്യത്യസ്തമായ ആശയങ്ങൾ, വ്യത്യസ്തമായ ആശയ കലാവിരുതുകൾ ഒക്കെ മനസ്സിലാക്കുവാനും അയവിറക്കുവാനും ഒക്കെ സാധിച്ച നല്ല ഒരു അവസരമായിട്ട് ഈ പൂക്കള മത്സരത്തെ ഞാൻ കാണുകയാണ്.